ഒഡീഷയിലെ മൽക്കനഗിരിയിൽ ഇരുപത്തിരണ്ട് മാവോയിസ്റ്റുകൾ പോലീസിന് മുന്നിൽ കീഴടങ്ങി. കമാൻഡർമാരുൾപ്പെടെ മാവോയിസ്റ്റുകളാണ് കീഴടങ്ങിയത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് മാവോയിസ്റ്റ് ഭീകരർ കീഴടങ്ങിയിട്ടുണ്ട്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, മാവോയിസ്റ്റ് നക്സൽ ഭീകരത ഇല്ലാതാക്കുമെന്ന മോദിയുടെ പ്രഖ്യാപനം ഏറ്റവും ഒടുവിൽ ഒഡീഷയിലെ മൽക്കനഗിരിയിൽ ഇരുപത്തിരണ്ട് മാവോയിസ്റ്റുകൾ കൂടി കീഴടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദവിവരങ്ങൾ?
അമൽ, രാജ്യത്ത് നിന്ന് മാവോയിസ്റ്റ് ഭീകരവാദം പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അതിന് കൃത്യമായിട്ടൊരു ടൈം ലൈനും നിശ്ചയിച്ചിരുന്നു. അടുത്ത വർഷം മാർച്ചോടുകൂടി രാജ്യത്ത് നിന്ന് ചുവപ്പൻ ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനമാണ് കേന്ദ്ര സർക്കാർ നടത്തിയത്. അതിന്റെ ഭാഗമായി മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ഛത്തീസ്ഗഡ്, ഒഡീഷ, തെലങ്കാന, മഹാരാഷ്ട്ര തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ നിലവിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ തുടരുകയാണ്. അതിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ ഛത്തീസ്ഗഡിൽ കാലങ്ങളോളം മാവോയിസ്റ്റുകൾ അടക്കി ഭരിച്ചിരുന്ന പ്രദേശങ്ങൾ പോലും മാവോയിസ്റ്റ് മുക്തമാക്കാനും അവിടെ വികസനത്തിന്റെ വെളിച്ചമെത്തിക്കാനും സാധിച്ചു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട്, ഒഡീഷയിലെ മൽക്കാനഗരിയിൽ ഇരുപത്തിരണ്ട് മാവോയിസ്റ്റ് ഭീകരരാണ് കീഴടങ്ങിയിട്ടുള്ളത്. കമാൻഡർമാരുൾപ്പെടെയുള്ള ഭീകരർ കീഴടങ്ങി. തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ച ഭീകരരുൾപ്പെടെയാണ് കീഴടങ്ങിയിട്ടുള്ളത്. എ കെ ഫോർട്ടി സെവൻ കൂടാതെ റൈഫിളുകൾ, മറ്റ് ആയുധങ്ങൾ, വെടിയുണ്ടകൾ, ബോംബ് തുടങ്ങിയിട്ടുള്ളവ ഇവരുടെ സങ്കേതത്തിൽ നിന്ന് കണ്ടെത്തുകയും അത് പോലീസിന് മുൻപിൽ കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി ഭീകരരാണ് നിലവിൽ പിടിച്ചു നിൽക്കാനാകാത്ത, രാജ്യത്ത് തോക്കിൻ കുഴലിലൂടെ രാജ്യത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കാമെന്ന ആശയം പ്രചരിപ്പിച്ച മാവോയിസ്റ്റ് ഭീകരർ ഓരോന്നായി കീഴടങ്ങുകയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ മാത്രം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് മാവോയിസ്റ്റ് ഭീകരരാണ് കീഴടങ്ങിയിട്ടുള്ളത്. ആറായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കീഴടങ്ങാൻ തയ്യാറാകാത്തവർക്കെതിരെ കർശന സൈനിക നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് സുരക്ഷാ സേന നൽകുന്നത്. അമൽ.
യെസ്, ഒഡീഷയിലെ മൽക്കനഗിരിയിൽ ഇരുപത്തിരണ്ട് മാവോയിസ്റ്റുകൾ പോലീസിന് മുന്നിൽ കീഴടങ്ങി. കമാൻഡർമാർ ഉൾപ്പെടെയാണ് കീഴടങ്ങിയത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് മാവോയിസ്റ്റ് ഭീകരർ കീഴടങ്ങിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.